ഹലോ, അങ്ങനെ നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം നമ്മളുടെ ഒരു ലോങ് വീഡിയോ കണ്ടോ. നല്ല മഴ പെയ്തിട്ട് നമ്മുടെ തോട്ടിലെല്ലാം വെള്ളം നിറഞ്ഞു നിൽക്കുക കണ്ടോ. അച്ഛനും അമ്മയും പുളി പിടിക്കുവാണേ. കണ്ടോ, വലയുടെ എന്തോ നമ്മുടെ മുളയുടെ അറ്റത്ത് വല കെട്ടിയിട്ട് കണ്ടോ പുളി പിടിക്കുന്നേ. ഇതെല്ലാം ഇപ്പം കിട്ടിയ പുളിയാ. നോക്ക്, പണ്ട് ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ കുറവാ കേട്ടോ. പണ്ട് എന്തോരം കിട്ടുമെന്നറിയാമോ? ഒരു മഴ പെയ്താൽ ഒരു നാലഞ്ച് കിലോ പുളി നമുക്ക് കിട്ടും. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. പുളി പിടിക്കുന്ന തേങ്ങയൊക്കെ വരുമായിരുന്നു. ഇപ്പം പക്ഷെ തേങ്ങയൊക്കെ കുറവാണ് വരുന്നത്. ഇത് നമ്മുടെ മുറ്റം. മുറ്റത്തുനിന്ന് ഇത്രയും ഡിസ്റ്റൻസിലാണ് തോട് കണ്ടോ. എന്ത് ഇത്രയ്ക്കടുത്ത് ഒരു ചെറിയ വഴിയേ ഉള്ളൂ നമുക്ക്. കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് കാണാം വെള്ളവും തുമ്പിച്ചൻ.
തോട്ടിലല്ലേ നിൽക്കുന്നത്? പിന്നെ എങ്ങനെ തോട്ടിൽ
തുമ്പി
തോട്ട് പോണം.
ദോണ്ട് ഒരു പുളി ഒഴുകി പോയല്ലോ.
തോട്ടിലല്ലേ നിൽക്കുന്നത്? ദേ പോകുന്നുണ്ടോ? അച്ഛൻ വീടി പുലി പുളി പോകുന്നുണ്ട്.
അച്ഛൻ ദാണ്ട്
അച്ഛൻ വീടി വീടി കത്തിക്കാൻ പോയ രണ്ടു മൂന്നെണ്ണം പോയി.
ഇതെന്താ?
ആര് കൊട കൊട കൊടയാ കൊട.
ദോണ്ട്. ആ, അത് പുളിയല്ലായിരുന്നു.
വേണ്ടടാ വരുന്നു. ദേ ദേ ദേ
എന്ത് ദേണ്ടച്ച പുളി വരുന്നു. പുളി പുളി പുളി.
ദേണ്ട.
ദേണ്ട ദേണ്ട ദേണ്ട. കണ്ട തുമ്പി പുളി പിടിക്കുന്നേ? പുളി പിടിക്കുന്നുണ്ടോ?
എടി നീ കൊട കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ അവിടെ വെച്ച് മറന്നുപോയി എടുക്കാൻ.
ആ കൊട നീ ഇത് വെച്ചോ, ഞാനതെടുത്തോണ്ട് വരാം. എന്നാ എന്നാ ഇവക്കെ തന്നെ ഇത് പിടിച്ച്.
എനിക്കത് വേണ്ട, എനിക്ക് കുട മതി.
എന്നാ എടുത്തോണ്ട് വാ, ഇവളെ പിടിക്കേ.
നിക്കേ.
എന്നാ ഇത് നിന്റെ
ആ, എന്തോ അറ്റത്തൂടെ പോന്നെ. തുമ്പി കണ്ടോടി പുളി പിടിക്കുന്നത്? പുളി പുളി തുമ്പി തോണ്ടി പുളി പോന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ പുളി കിട്ടുന്നേ. മഴയാ, മഴ മഴ മഴ. ആ, കുറ്റിയിട്ടു. എന്നിടി തലേ കൈ വെക്ക്.
കൊട വേണോ?
അയ്യോ, കൊട വാങ്ങിച്ചേ.
എന്തുവാ?
ഇതാണ് ഞങ്ങളുടെ കദളിച്ചെടി കണ്ടോ. ഒരു രണ്ട് വർഷം ഇത് നട്ടിട്ട് ഒരു പൂവും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഓർത്ത് പൂവൊന്നും ഉണ്ടാകത്തില്ലെന്ന്. പക്ഷെ മൂന്നാമത്തെ വർഷമായപ്പോഴത്തേക്ക് സംഭവം നല്ല പൂവായി മൊത്തം. കണ്ടോ, നല്ല പൂ. ഇതാണ് കദളിച്ചെടി. ഇപ്പം എല്ലായിടത്തും ഇതുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. തുമ്പി നീ കണ്ടോ നമ്മുടെ റംബുട്ടാൻ? ഇഷ്ടംപോലെ കായുണ്ട്, എല്ലാം അണ്ണാൻ തിന്ന് കളയുക. അതുകൊണ്ട് ഇത് റംബുട്ടാൻ, ഇതൊരു റംബുട്ടാൻ, പിന്നെ വീടിൻ്റെ പുറകിലൊരു റംബുട്ടാൻ വരെ ഉണ്ട്. ഇത് മധുരമുള്ള റംബുട്ടാനാണ് ഈ ഫ്രണ്ടിൽ. വീടിൻ്റെ പുറകിൽ ഭയങ്കര പുളിയുള്ള റംബുട്ടാൻ. ഇതുണ്ടോ തുമ്പി? പുളിയുണ്ടോ? അപ്പം രാവിലെ തൊട്ട് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇന്നലെ തുമ്പി ഒരു ചെരുപ്പെടുത്ത് വേണ്ട ഇങ്ങോട്ട് സൈഡിലിട്ട്. അപ്പം ഇന്നലെ ഇത്രയും വെള്ളമില്ലായിരുന്നു, ഇവിടെ സൈഡിൽ കിടക്കുമായിരുന്നു. പക്ഷെ രാവിലെ എടുക്കാന്നോർത്ത് രാവിലെ ആയപ്പോഴത്തേക്കും മഴ പെയ്ത് അവളുടെ ചെരുപ്പ് ഒഴുകിപ്പോയി. അപ്പോൾ തുമ്പി നിനക്ക് തുമ്പിക്ക് ചെരുപ്പില്ല ഇനി. അപ്പോൾ മഴ ഇനിയും പെയ്യുവാണെങ്കിൽ ഇവിടെ വഴിയെല്ലാം മുങ്ങും കേട്ടോ. ഇനി അടുത്ത മഴ വ്ലോഗുമായി ഉടനെ തന്നെ കാണാം. ടാറ്റാ. അമ്മയാണ് തലേ കൊടയൊക്കെ വെച്ചിട്ട് പുളി പിടിക്കുക.